പാരീസ് ഒളിമ്പിക്സിൽ രാജ്യത്തിന് തന്നെ അഭിമാനമായി മാറിയ കേരളപുത്രനെ നാണം കെടുത്തി അപമാനിച്ച് അവഗണിച്ചിരിക്കുകയാണ് കേരള സർക്കാർ. നാലു പതിറ്റാണ്ട് കാത്തിരുന്നാണ് ടോക്കിയോയിൽ ഇന്ത്യയുടെ ഹോക്കി ടീം വെങ്കല മെഡലിൽ മുത്തമിട്ടത്. ഹോക്കിയിൽ എതിരാളികളില്ലാതെ കുതിച്ച ഇന്ത്യൻ ടീം പിന്നീട് പരാജയങ്ങളുടെ പടുകുഴിയിലേക്ക് വീണു പോവുകയായിരുന്നു. മൂന്ന് വർഷം മുൻപ് ടോക്കിയോയിൽ ആ ചരിത്രം തിരുത്തി കുറിക്കുമ്പോൾ ഇന്ത്യൻ ടീം ഏറെ കടപ്പെട്ടത് നമ്മുടെ കേരളത്തിലെ എറണാകുളം ജില്ലയിലെ പി ആർ ശ്രീജേഷ് എന്ന കിഴക്കമ്പലത്തുകാരനോടായിരുന്നു. ഗ്രൂപ്പ് മത്സരങ്ങൾ തൊട്ടിങ്ങോട്ട് ഗോൾ പോസ്റ്റിനു മുന്നിൽ ഇന്ത്യ കെട്ടിപ്പൊക്കിയ വൻ മതിലായിരുന്നു അയാൾ. അങ്ങനെ അയാളെ ലോകം വിളിച്ചു ഇന്ത്യയുടെ കാവലാൾ. അത്തരത്തിൽ വിജയശ്രീ ലാളിതനായി കേരളത്തിലേക്ക് എത്തിയ അഭിമാനപുത്രനെ ഇപ്പോൾ നാണം കെടുത്തി അവഗണിക്കുകയാണ് കേരള സംസ്ഥാന സർക്കാർ. ടോക്കിയോയ്ക്ക് പിന്നാലെ പാരീസ് ഒളിമ്പിക്സിലും വെങ്കല മെഡൽ നേടിയ hockey goal keeper P R ശ്രീജേഷിന് കേരള സർക്കാർ പ്രഖ്യാപിച്ചത് രണ്ട് കോടി രൂപയാണ്. ഓഗസ്റ്റ് ഇരുപത്തിയാറിന് അനുമോദന ചടങ്ങൊക്കെ നിശ്ചയിച്ചു. ശ്രീജേഷിനെ സ്വീകരണ ചടങ്ങ് ഒരുക്കേണ്ടത് വിദ്യാഭ്യാസ വകുപ്പോ കായിക വകുപ്പോ എന്ന കാര്യത്തിൽ മന്ത്രിമാരായ വി ശിവൻകുട്ടിയും അബ്ദുറഹ്മാനും തർക്കിച്ചതോടെ മുഖ്യമന്ത്രി ഇടപെട്ട് നിശ്ചയിച്ച പരിപാടി അങ്ങ് മാറ്റിവെച്ചു. ഇതോടെ നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ ക്ഷണം സ്വീകരിച്ച് ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കുടുംബസമേതം കുട്ടികളുമായി എത്തിയ പി ആർ ശ്രീജേഷ് പിന്നീട് തിരിച്ചു പോകേണ്ടി വന്നു. അത് മന്ത്രിമാരുടെ ഈഗോയിൽ വെറും അപമാനിതനായി വെറും കൈയോടെ വീട്ടിലേക്ക് മടങ്ങേണ്ടി വന്നു. ശേഷം ഇന്ന് വരെ ഈ സമ്മാനത്തുക കൈമാറുകയോ ഈ അനുമോദനം നടത്തുകയോ ചെയ്തിട്ടില്ല എന്നുള്ളത് വളരെ പരിതാപകരമാണ്. നമ്മുടെ അഭിമാന താരത്തെ സർക്കാർ വിളിച്ചു വരുത്തി പറഞ്ഞയച്ചു, അപമാനിച്ചു, അവഗണിച്ചു എന്നല്ലാതെ മറ്റെന്താണ് ഇതിൽ പറയേണ്ടത്? ചെസ് ഒളിമ്പ്യാഡ് വിജയികൾക്ക് നാട്ടിലെത്തിയ ദിവസം തന്നെ തമിഴ്നാട് സർക്കാർ പാരിതോഷികം നൽകി അനുമോദിക്കുമ്പോൾ പാരീസ് ഒളിമ്പിക്സിൽ വെങ്കല മെഡൽ നേടിയ മലയാളി താരം പി ആർ ശ്രീജേഷിനോടുള്ള കേരള സർക്കാരിന്റെ അവഗണന ചർച്ചയാകേണ്ടതാണ്. മാറ്റിവെച്ച അനുമോദന ചടങ്ങ് ഇതുവരെ നടത്താത്തതിന് പുറമെ ഈ പ്രഖ്യാപിച്ച രണ്ടു കോടി സമ്മാനത്തുക വീട്ടിലെങ്കിലും കൊണ്ട് അനുമോദനമായി നൽകിയില്ല എന്നുള്ളത് ചോദ്യചിഹ്നമാണ്. കായിക താരങ്ങളോടുള്ള കരുതലിലും പ്രോത്സാഹനത്തിലും വാക്കിൽ മാത്രം ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, പ്രവൃത്തിയിലും അതിവേഗം അത് കാണിക്കണം. അതിന് തമിഴ്നാട് സർക്കാരിനെ കണ്ടുപഠിക്കണം. ലോക ചെസ് ഒളിമ്പ്യാഡ് ജേതാക്കളായി നാട്ടിൽ തിരിച്ചെത്തിയ ദിവസം തന്നെ ആർ പ്രജ്ഞാനന്ദ, ഗുകേഷ്, വൈശാലി എന്നിവർക്ക് സർക്കാർ അനുമോദനം നൽകിയിരുന്നു. മൂന്ന് താരങ്ങൾക്കും ചടങ്ങിനിടെ മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വീതം സമ്മാനിച്ചു. ടീം ക്യാപ്റ്റൻ ശ്രീനാഥ് നാരായണന് പതിനഞ്ച് ലക്ഷം രൂപയും നൽകി. പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുത്ത തമിഴ്നാട് താരങ്ങൾക്കും നാട്ടിലെത്തിയ ഉടനെ കിട്ടി സംസ്ഥാന സർക്കാരിന്റെ അംഗീകാരം. എന്നാൽ കേരളത്തിന്റെ അവസ്ഥ പരിതാപകരം എന്ന് മാത്രമല്ല, വളരെ നാണക്കേടും. സാങ്കേതിക തടസ്സം കാരണം അനുമോദന ചടങ്ങ് മാറ്റിയ സർക്കാർ ഇതുവരെ പുതിയ തീയതി പ്രഖ്യാപിക്കുകയോ വാഗ്ദാനം ചെയ്ത സമ്മാനത്തുക കൈമാറുകയോ ചെയ്തിട്ടില്ല. ശ്രീജേഷിനൊപ്പം പാരീസിൽ മെഡൽ നേടിയ എല്ലാ താരങ്ങൾക്കും അതാത് സംസ്ഥാന സർക്കാരുകൾ കൈ നിറയെ പണവും പാരിതോഷികങ്ങളും ഒക്കെ നൽകിയപ്പോൾ നമ്മുടെ രണ്ട് ഒളിമ്പിക്സിൽ മെഡൽ നേടിയ ഏക മലയാളിയായ ശ്രീജേഷിന് കിട്ടിയത് വെറും വാക്കും അപമാനവും നാണക്കേടും മാത്രമാണ്.
ഒന്നോർമ്മയിലിരിക്കട്ടെ, പാരീസിൽ ശ്രീ തീർത്ത വൻമതിലാണ് ഇന്ത്യയുടെ ആ വെങ്കല നേട്ടം. അതും നാല് പതിറ്റാണ്ട് ഇപ്പുറത്തെ വെങ്കല നേട്ടം. വെങ്കല പോരാട്ടത്തിൽ സ്പെയിനിന്റെ ആക്രമണങ്ങളെ പിടിച്ചുകെട്ടാൻ അയാളില്ലായിരുന്നെങ്കിൽ ഇന്ത്യയുടെ വിധി തീർച്ചയായും മറ്റൊന്നായേനെ. വിജയത്തിനു ശേഷം പതിവ് പോലെ ഗോൾ പോസ്റ്റിന് മുകളിൽ കയറിയിരുന്ന ഇന്ത്യൻ ഗോൾ കീപ്പറുടെ ആ വിജയാഹ്ലാദം കണ്ടവരുടെയൊക്കെ കണ്ണു നിറഞ്ഞു. കാരണം ഇനിയൊരു വിജയാഘോഷത്തിൽ പങ്കെടുക്കാൻ നമ്മുടെ ശ്രീ ഇല്ല. ഒളിമ്പിക്സിന് മുമ്പേ തന്നെ വിരമിക്കൽ പ്രഖ്യാപിച്ച ശ്രീജേഷിന് അർഹിച്ച യാത്രയയപ്പ് നൽകാൻ കൂടെയുള്ളവർക്ക് കഴിഞ്ഞുവെന്ന് ആശ്വസിക്കാം. പക്ഷേ കേരള സർക്കാർ എന്തിനാണ് നമ്മുടെ ശ്രീജേഷിനോട് ഈ അവഗണന? മാപ്പ് പറഞ്ഞ് കുടുംബത്തെ അടക്കം വിളിച്ച് അർഹമായ രീതിയിൽ അനുമോദിക്കുകയും ആദരിക്കുകയും ചെയ്യണമെന്നുള്ളതാണ് ആവശ്യം.